മിഷൻ ഹെൽത്ത് ഇന്ത്യയുടെ കോർഡിനേറ്റർ എം ടി അബ്ദുൽ ഗഫൂർ ആരോഗ്യമാണ് ജീവിതലഹരി എന്ന സന്ദേശവുമായി രാജ്യവ്യാപകമായി 26 ദിവസത്തെ ബോധവൽക്കരണ സന്ദേശയാത്ര ഒക്ടോബർ 2 ഗാന്ധിജയന്തി ദിവസത്തിൽ സംഘടിപ്പിക്കും. താനൂർ പാണ്ടിമുറ്റം ജംഗ്ഷനിൽ താനൂർ DYSP P Pramod flag off ചെയ്ത് യാത്ര ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന ചിന്ത അദ്ദേഹത്തിലൂടെയാണ് എനിക്ക് പ്രചോദനമായത്. ഇന്ന് നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും ലഹരിയുടെ പിടിയിലായിരിക്കുന്നു. അവരുടെ ഭാവി തകർക്കുന്ന ഈ വിപത്തിൽ നിന്നും അവരെ രക്ഷിക്കാൻ നമ്മുടെ ഉത്തരവാദിത്തമാണ്.
ഉപയോഗിക്കാത്തവരുടെ ക്യാമ്പയിൻ, അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചിട്ട് ഇത്തരം ക്യാമ്പയിൻ കണ്ടിട്ട് ലഹരി നിർത്തിയവരുടെ ഒരു കൂട്ടായ്മ, അതൊക്കെ വരുമ്പോൾ മാത്രമാണ് ലഹരിയിൽ നിന്ന് പിന്മാറുന്ന ആളുകൾക്ക് തോന്നുന്നത്. അപ്പൊ ആ രീതിയിൽ താനൂരിന്റെ ഭൂപടത്തിൽ വരും ദിവസങ്ങളിൽ അബ്ദുൽ ഗഫൂറിന്റെ പേര് എഴുതി ചേർക്കും. അതോടൊപ്പം തന്നെ കായിക മന്ത്രിയുടെ ബഹുമാനനായ അബ്ദുറഹ്മാൻ അദ്ദേഹത്തിന്റെ നാട്ടിൽ നിന്നും ഈ ഒരു യാത്ര ആരംഭിക്കുന്നതിന് എല്ലാവിധ പിന്തുണയും എന്താ പറയുക, കായിക ലോകത്തിന്റെ നമുക്കുണ്ട്. ഒപ്പം താനൂർ സബ് ഡിവിഷന്റെയും പ്രത്യേകിച്ച് മലപ്പുറം ജില്ലാ പോലീസിന്റെയും എല്ലാവിധ ആശംസകളും അദ്ദേഹത്തിന് അറിയിക്കും.
യാത്ര ആരംഭിച്ച് കാസർഗോഡ്, മംഗളൂരു, ഗോവ, ഹരിയാന, ഡൽഹി എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ച് ചെന്നൈ മഹാബലിപുരത്ത് സമാപന സംഗമം സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. ആരോഗ്യമാണ് ലഹരി എന്ന സന്ദേശം രാജ്യത്തിന് സമർപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ യാത്ര സംഘടിപ്പിക്കുന്നത്. താനൂർ DYSP Pramod, chief inspector M P Munavar, Rafeeq Methuvil, Abdul Azeez K, K V Ansiba തുടങ്ങിയവരാണ് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്. News Today, Tanur.